അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതല്ലേ? അതെ. അല്ലാതെ നിങ്ങൾ ഇവിടെ ടൂർ വന്നതല്ലല്ലോ?
ഏയ്, ടൂർ വന്നതല്ല. ഏതാ സീമ്പ, നീ കേട്ടാ? അബാര് തൂറുന്ന കാര്യാ പറയുന്നത്. അതെ അതെ, നമ്മുടെ കാട് മുഴുവനും തൂറി പെരക്കുവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ അതിന് അബാരെ വീടാറുത് ഇല്ല. നമ്മുടെ കാട്ടിൽ വന്നിട്ട് തൂറി പെരക്കുവാൻ അബാരെ നമ്മൾ വീടാവില്ല. അബാരെ ഈ തന്നെ ശരിയാക്കാം.
എടാ ഇക്രു, വേഗം നടക്ക്. ഈ സുലൈമാൻ വെറുതെ ദേഷ്യം പിടിക്കുന്നുണ്ട്. ആഹാ, എനിക്ക് വെറുതെ ഒന്നല്ല, നിങ്ങൾ വർത്താനം കേട്ടിട്ടാ ദേഷ്യം പിടിക്കുന്നത്. ആഹാ, അതിന് മാത്രം ഞാൻ എന്ത് വർത്താനാ പറഞ്ഞത്? പിന്നെ നിങ്ങൾ വർത്താനം പറയുകയല്ലാതെ ഡാൻസ് കളിക്കുകയാണ് ചെയ്തത് ഇത്രയും സമയം. ഡാ ചെറുക്ക, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ആഹാ, എന്ത് വാങ്ങിക്കുമെന്ന്? അതിന് നിങ്ങളുടെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ.
ഏടാ സീമ്പ, നീ കേക്കുന്നില്ലേ? ആബാരാബിട നിന്നിട്ട് ഖ ഖ എന്ന് പറഞ്ഞ് മൂക്കുന്നത്. ആ, ഞാൻ കേക്കുന്നുണ്ട് സോമ്പ. എന്നിട്ടാണോ നീ ഈ കൂന്തവും പിടിച്ചിട്ട് ആനങ്ങാണ്ട് നിൽക്കുന്നത്? പോയിട്ട് അവരുടെ കൂണ്ടിക്ക് തന്നെ അമ്പ് വെക്ക്. ആ സോമ്പ, നീ കാന്തോ, ഞാൻ ആബാരെ കൂണ്ടിക്ക് തന്നെ അമ്പ് വെക്കൂ. ഈ സീമ്പ നോക്ക്, ആബാൾ ആബിയുടെ തൂറാനിയിരുന്നു. ഏ
ഹായ്, നല്ല പൂമ്പാറ്റ.
ഏയ്, അബാടെ ഇരിക്കരുത്.
അതിനിപ്പോൾ ആരായിരുന്നത്?
എല്ലാത്തിനെയും കൊന്ന് കളയും.
ഇതാരാ? അയ്യോ, ആദിവാസികളല്ലേ ഇത്? എടാ സൽമാനെ, ഇത് നമ്മൾ അന്വേഷിക്കുന്ന കോക്കാച്ചിയുടെ ആരെങ്കിലും ആയിരിക്കുമോ? നീ ചോദിച്ചു നോക്കടാ, കോക്കാച്ചി അറിയാമോ എന്ന്. എനിക്ക് പേടിയാ, നീ ചോദിക്കടാ. അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്.
എന്റെ അള്ളോ, എടാ അവരനങ്ങി പോകരുതെന്നാ പറഞ്ഞത്. അനങ്ങിയാൽ അവർ നമ്മളെ ആക്രമിക്കും.
ഇനി എന്നാ ചെയ്യാ? എടാ ഇക്രു, സൽമാനെ, കുഞ്ഞാവിത്ത, ഞാൻ ഇങ്ങോട്ടാണുള്ളത്. എന്നെ ഒന്ന് അങ്ങോട്ട് വലിക്ക്.
ഒന്ന് പോടി അവിടെ നിന്ന്. ഇവിടെ നിന്ന് അനങ്ങിയാൽ അവർ എന്നെ ആക്രമിക്കും.
എനിക്ക് പേടിയാ ഇവിടെ നിൽക്കാൻ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന.
സീമ്പ, അവൾ പോവുന്നു. അതിന് അവളെ വീടില്ല. ഓ
അയ്യോ, തുളസിയുടെ മുടിയിലേക്കാണ് അവർ അമ്പെറിഞ്ഞത്. അയ്യോ, അയ്യോ, അയ്യോ. തുളസി, നീ പേടിക്കണ്ട.
എടി തുളസി, ഇവരെ നിങ്ങളെ രക്ഷിക്കും, നീ പേടിക്കണ്ട. എടാ ഇക്രു, നോക്കി നിൽക്കാണ്ട് പോയിട്ട് ആ അമ്പെടുത്ത് മാറ്റ്.
ആ, എടാ വാടാ സൽമാനെ. ആ, എടാ, അവർ പിന്നെയും അമ്പ ചെയ്തു.
അവാട നിന്ന് ആനാങ്ങി പോകരുത്. ആനാങ്ങിയാൽ നാമ അമ്പെറിയൂ.
ഞങ്ങളെ ഒന്നും ചെയ്യരുതേ, പ്ലീസ് പ്ലീസ്.
ഏടാ സോമ്പ, അതെന്താടാ അവർ പീളീസ് പറയുന്നത്? എനക്ക് മനസ്സിലായിട്ടില്ല.
എനക്ക് മനസ്സിലായിട്ടില്ല.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ രക്ഷിക്കണേ. തുളസി, നീ കരയല്ല, നിന്നെ ഞങ്ങൾ രക്ഷിക്കും.
എന്റെ അള്ളാ, ഇവരൊക്കെ നമ്മളെ ഇപ്പോൾ കൊല്ലുമെന്നാ തോന്നുന്നത്.
എന്റെ ഒന്ന് മിണ്ടാണ്ടിരിക്കേ. അയ്യോ, എന്നെ ഒന്ന് രക്ഷിക്കേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കേ. ഒന്ന് മിണ്ടാണ്ടിരിക്ക് തുളസി, ഞങ്ങൾ രക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ? അയ്യോ അയ്യോ, എടി തുളസി, നിന്നോടല്ലേ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞത്? എടാ, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. എന്റെ മുടിയിലാണ് അവർ അമ്പെറിഞ്ഞത്. എനിക്കിങ്ങനെ തൂങ്ങി നിന്നിട്ട് തലവേദനയാകുന്നു. എന്റെ മുടി ഇപ്പോൾ മുറിഞ്ഞു പോകുമെന്നാ തോന്നുന്നത്. ആ, ഞങ്ങൾക്ക് മനസ്സിലാകും നിന്റെ വേദന. നീ ഒന്ന് സമാധാനപ്പെട്. ഞങ്ങൾ ഇവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിന്നെ രക്ഷിക്കാം. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ അമ്പെറിയരുത്, പ്ലീസ്.
എടാ കേട്ടാ, അവർ പിന്നെയും വിളിച്ചു പറഞ്ഞു. ഞാനത് കേട്ടിന് സീമ്പാ.
ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കുമോ?
ഇല്ല, നമ്മക്കൊന്നും കേക്കണ്ട, നമ്മള് നിങ്ങളെ കൊല്ലും.